ഒരു രാജ്യത്തിന്റെ പ്രതിരോധത്തിൽ ഗ്രൗണ്ട് ബേസ്ഡ് എയർ ഡിഫെൻസ് സംവിധാനങ്ങൾ നിർണായക പങ്കുവഹിച്ചു പോരുന്നു. ഇവരാണ് ഏതൊരു രാജ്യത്തിന്റെയും ആകാശത്തിലെ ഗോൾ കീപ്പർമാർ. ഇന്ത്യൻ വ്യോമസേന നിലവിൽ അവരുടെ സ്ക്വാഡ്രൺ ശക്തി നിലനിർത്താൻ പാടുപെടുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇന്ത്യ പ്രവർത്തിപ്പിക്കുന്ന വിവിധ തരം വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഏതെല്ലാമാണെന്ന് നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. ഇന്ത്യ നിലവിൽ മൾട്ടി ലെയർ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നു. Multi layer air defence system incoming aerial ഭീഷണികളുടെ വിജയകരമായ തടസ്സം ഉറപ്പാക്കുന്നു. ഇന്ത്യയുടെ മൾട്ടി ലെയർ വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ നാല് ലെയറുകളാണ് ഉൾപ്പെടുക. ഒന്നാമതായി ലോങ് റേഞ്ച് ഇന്റർസെപ്ഷൻ. ഇതിൽ Indian ballistic missile defence programme ഉൾപ്പെടുന്നു. രണ്ടാമതായി ഇന്റർമീഡിയറ്റ് ഇന്റർസെപ്ഷൻ. ഇതിൽ അടുത്തിടെ എത്തിയ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടുന്നു. മൂന്നാമതായി ഷോർട്ട് റേഞ്ച് ഇന്റർസെപ്ഷൻ. ഇതിൽ ആകാശ് എയർ ഡിഫൻസ് സിസ്റ്റവും സമാനമായ സിസ്റ്റങ്ങളും ഉൾപ്പെടുന്നു. നാലാമതായി വെരി ഷോർട്ട് റേഞ്ച് ഇന്റർസെപ്ഷൻ. ഇതിൽ മാൻപാഡുകളും ആന്റി എയർക്രാഫ്റ്റ് തോക്കുകളും ഉൾപ്പെടുന്നു. ഇനി ഇവ ഓരോന്നും നമുക്കൊന്ന് വിശദമായി നോക്കാം. ഒന്നാമതായി Indian ballistic missile defence programme. Ballistic missile ആക്രമണങ്ങളിൽ നിന്നും ഇന്ത്യയെ സംരക്ഷിക്കുന്നതിനായി മൾട്ടി ലെയർഡ് ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനം വികസിപ്പിക്കാനും വിന്യസിക്കാനുമുള്ള ഒരു സംരംഭമാണ് ഇന്ത്യൻ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ പരിപാടി. പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള ബാലിസ്റ്റിക് മിസൈൽ ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ അവതരിപ്പിച്ച രണ്ട് കര കടലധിഷ്ഠിത ഇന്റർസെപ്റ്റർ മിസൈലുകൾ അടങ്ങുന്ന ഇരട്ട തലത്തിലുള്ള സംവിധാനമാണിത്. അതായത് ഉയർന്ന ഉയരത്തിലെത്തുന്ന ഭീഷണികളെ തടസ്സപ്പെടുത്തുന്നതിനുള്ള പൃഥ്വി എയർ ഡിഫൻസ് മിസൈൽ, താഴ്ന്ന ഉയരത്തിലെത്തുന്ന ഭീഷണികളെ തടസ്സപ്പെടുത്തുന്ന അഡ്വാൻസ്ഡ് എയർ ഡിഫൻസ് മിസൈൽ എന്നിവയാണവ. അയ്യായിരം കിലോമീറ്റർ അകലെ നിന്ന് വിക്ഷേപിക്കുന്ന ഏത് മിസൈലിനെയും തടയാൻ ഈ പ്രതിരോധ മിസൈലുകൾക്ക് കഴിയും. ഏർലി വാർണിംഗ് ആൻഡ് ട്രാക്കിംഗ് റഡാറുകൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ പോസ്റ്റുകൾ എന്നിവയും ഈ സിസ്റ്റത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. Prithvi air defence missile incoming ballistic മിസൈലുകളെ അന്തരീക്ഷത്തിന് പുറത്തുവെച്ച് തടയുന്നതിനായി വികസിപ്പിച്ചെടുത്ത ബാലിസ്റ്റിക് വിരുദ്ധ മിസൈലാണ് പൃഥ്വി എയർ ഡിഫൻസ് മിസൈൽ. ഇവയ്ക്ക് മുന്നൂറ് കിലോമീറ്റർ മുതൽ രണ്ടായിരം കിലോമീറ്റർ വരെയുള്ള പ്രവർത്തന പരിധി ഉണ്ടായിരിക്കും. കൂടാതെ എൺപത് കിലോമീറ്റർ വരെ ഉയരത്തിലെത്തുന്ന ഭീഷണികളെയും തകർക്കാൻ ഇവയ്ക്ക് കഴിയും. ഇൻകമിംഗ് ബാലിസ്റ്റിക് മിസൈലുകളെ അവയുടെ ഇന്റർമീഡിയറ്റ് ക്രൂയിസിംഗ് ഘട്ടത്തിൽ തടയുന്നതിനായാണ് ഈ മിസൈൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മാക് ഫൈവിന് മുകളിലുള്ള പരമാവധി വേഗതയുള്ളതിനാൽ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കാൻ പൃഥ്വി പ്രാപ്തമാണ്. രണ്ട് ഘട്ടങ്ങളുള്ള മിസൈലാണിത്. അതായത് ആദ്യ ഘട്ടം സോളിഡ് ഫ്യൂൽഡ് മോട്ടോർ ഉപയോഗിച്ചും രണ്ടാം ഘട്ടം ലിക്വിഡ് ഫ്യൂൽഡ് മോട്ടോർ ഉപയോഗിച്ചുമാണ് പ്രവർത്തിക്കുന്നത്. അൻപത് കിലോമീറ്റർ ഉയരത്തിൽ അഞ്ച് ജി എസിൽ കൂടുതൽ ലാറ്ററൽ ആക്സലറേഷൻ സൃഷ്ടിക്കാൻ കഴിയുന്ന മനുവർ ത്രസ്റ്ററുകൾ ഈ മിസൈലിലുണ്ട്. എൽ ആർ ടി ആറിൽ നിന്നുള്ള മിഡ് കോഴ്സ് അപ്ഡേറ്റുകളും ടെർമിനൽ ഘട്ടത്തിൽ സജീവമായ റഡാർ ഹോമിങ്ങുമുള്ള ഒരു നിഷ്ക്രിയ നാവിഗേഷൻ സംവിധാനമാണ് ഈ മിസൈലിന് മാർഗനിർദ്ദേശം നൽകുന്നത്. പാഡ് മിസൈലിന്റെ target acquisition and fire control റഡാറാണ് L R T R. അറുന്നൂറ് കിലോമീറ്റർ പരിധിയിൽ ഇരുന്നൂറ് ടാർഗറ്റുകൾ ട്രാക്ക് ചെയ്യാൻ കഴിവുള്ള ഒരു ആക്റ്റീവ് ഫേസ്ഡ് അറേ റഡാറാണിത്. ഇതിന്റെ ആദ്യത്തെ പരീക്ഷണം രണ്ടായിരത്തി ആറിലാണ് നടന്നത്. അതിൽ അൻപത് കിലോമീറ്റർ ഉയരത്തിൽ പറന്ന ഒരു പരിഷ്കരിച്ച പൃഥ്വി ടു മിസൈലിനെ ഒരു പാഡ് മിസൈൽ വിജയകരമായി തടഞ്ഞു. ചൈനയുടെ എം ഇലവൻ മിസൈലുകളുടെ പാത അനുകരിക്കുന്നതിനായി പൃഥ്വി ടു ബാലിസ്റ്റിക് മിസൈൽ വിജയകരമായി പരിഷ്കരിച്ചിരുന്നു.
Advanced air defence missile. മുപ്പത് കിലോമീറ്റർ ഉയരത്തിലെത്തുന്ന ഇൻകമിംഗ് ബാലിസ്റ്റിക് മിസൈലുകളെ അന്തരീക്ഷത്തിനുള്ളിൽ വെച്ച് തടയാൻ രൂപകൽപ്പന ചെയ്ത ആന്റി ബാലിസ്റ്റിക് മിസൈലാണ് advanced air defence missile. Prithvi air defence മിസൈലിനെ കബളിപ്പിച്ച് കടന്നു പോകുന്ന ടാർഗറ്റുകളെ തകർക്കുകയാണ് ഇവയുടെ പ്രധാന ദൗത്യം. നൂറ്റി അൻപത് കിലോമീറ്റർ മുതൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെയാണ് എ ഐ ഡിയുടെ പ്രവർത്തന റേഞ്ച്. കൂടാതെ ഇതിന്റെ പരമാവധി വേഗത മാക് ഫോർ പോയിന്റ് ഫൈവ് ആണ്. സിലിക്കണൈസ്ഡ് കാർബൺ ജെറ്റ് മാർഗനിർദ്ദേശ സംവിധാനമുള്ള ഒറ്റഘട്ട സോളിഡ് ഫ്യൂൽഡ് മിസൈലാണ് അഡ്വാൻസ്ഡ് എയർ ഡിഫെൻസ് മിസൈൽ. തദ്ദേശീയ റേഡിയോ ഫ്രീക്വൻസി സീക്കറുകൾക്കൊപ്പം പൃഥ്വി എയർ ഡിഫൻസിന് സമാനമാണ് മാർഗനിർദ്ദേശം. ഇത് ഇനേർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം, ഗ്രൗണ്ട് അടിസ്ഥാനമാക്കിയുള്ള റഡാറിൽ നിന്നുള്ള മിഡ് കോഴ്സ് അപ്ഡേറ്റുകൾ, ടെർമിനൽ ഘട്ടത്തിൽ സജീവമായ റഡാർ ഹോമിംഗ് എന്നിവയെ പിന്തുണയ്ക്കുന്നു. രണ്ടാമതായി ഇന്റർമീഡിയറ്റ് ഇന്റർസെപ്ഷൻ അഥവാ S four hundred air defence system. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് അവസാനത്തോടെ ഇന്ത്യയുടെ ഇന്റർമീഡിയറ്റ് എയർ ഡിഫൻസ് സിസ്റ്റമായ ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിരോധ സംവിധാനമാണ് എസ് ഫോർ ഹൺഡ്രഡ്. കുറഞ്ഞത് രണ്ട് കിലോമീറ്റർ മുതൽ നാനൂറ് കിലോമീറ്റർ വരെ ദൂരത്തിൽ വരുന്ന വിമാനം, മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയെ പോലും നശിപ്പിക്കാൻ എസ് ഫോർ ഹൺഡ്രഡിന് കഴിയും. കൂടാതെ അറുന്നൂറ് കിലോമീറ്റർ വരെയുള്ള ശത്രുക്കളെ ട്രാക്ക് ചെയ്യാനും ഇവയ്ക്ക് ശേഷിയുണ്ട്. ഇവയുടെ പ്രത്യേക റഡാറിന് ഒരേ സമയം നൂറിലധികം പറക്കുന്ന വസ്തുക്കൾ ട്രാക്ക് ചെയ്യാനും ഒരേ സമയം ഒരു ഡസനിലധികം ടാർഗറ്റുകളിൽ ഏർപ്പെടാനും കഴിയും. ലോകത്തിലെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന എസ് ഫോർ ഹൺഡ്രഡിന് മുപ്പത് കിലോമീറ്റർ വരെ ഉയരത്തിലെത്തുന്ന ശത്രുക്കളെ കണ്ടെത്താനും നശിപ്പിക്കാനുമാകും. നാനൂറ് കിലോമീറ്റർ, ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ, നൂറ്റി ഇരുപത് കിലോമീറ്റർ, നാൽപ്പത് കിലോമീറ്റർ എന്നിങ്ങനെ നാല് വ്യത്യസ്ത തരം റേഞ്ചുകളുള്ള മിസൈലാണ് എസ് ഫോർ ഹൺഡ്രഡിന്റെ പ്രധാന ആയുധങ്ങൾ. മൂന്നാമതായി ഷോർട്ട് റേഞ്ച് ഇന്റർസെപ്ഷൻ. ഇന്ത്യൻ സൈന്യവും ഇന്ത്യൻ വ്യോമസേനയും ഈ വിഭാഗത്തിൽ വൈവിധ്യമാർന്ന സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നു. ഇവയിൽ പ്രധാനമായും Akash surface to air missile, S one twenty five Pechora, Spider air defence system തുടങ്ങിയ സർഫസ് ടു എയർ മിസൈലുകൾ ഉൾപ്പെടുന്നു. എസ് വൺ ട്വന്റി ഫൈവ് പെച്ചോറ ഒരു സോവിയറ്റ് നിർമ്മിത സർഫസ് ടു എയർ മിസൈൽ സംവിധാനമാണ് S one twenty five Pechora. വളരെ കാലമായി ഈ സംവിധാനം ഇന്ത്യൻ വ്യോമസേനയുടെ വ്യോമ പ്രതിരോധത്തിന്റെ നട്ടെല്ലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ സോവിയറ്റ് യൂണിയൻ ആദ്യമായി സേവനത്തിലേർപ്പെടുത്തിയതിനാൽ ഈ സംവിധാനത്തിന് അറുപത് വർഷത്തിന്റെ പഴക്കമുണ്ട്. ഈ സംവിധാനം മിക്കവാറും എല്ലാ ആധുനിക സംഘടനകളിലും പങ്കെടുത്തിട്ടുണ്ട്. പെച്ചോറയുടെ ഇരുപത്തിയഞ്ച് സ്ക്വാഡ്രോണുകൾ വ്യോമസേന നിലവിൽ പ്രവർത്തിപ്പിക്കുന്നു. ഇവയ്ക്ക് ഓപ്പറേഷണൽ റേഞ്ച് മുപ്പത് കിലോമീറ്ററും മാക് ത്രീ പോയിന്റ് ഫൈവിന്റെ പരമാവധി വേഗതയും ഉണ്ടാകും. കൂടാതെ ഇരുപത് കിലോമീറ്റർ ഉയരത്തിൽ വരുന്ന ഏതൊരു ടാർഗറ്റിനെയും ഇവയ്ക്ക് ലക്ഷ്യമിടാൻ കഴിയും. ആകാശ് എയർ ഡിഫെൻസ് സിസ്റ്റം പ്രതിരോധ ഗവേഷണ വികസന സംഘടന വികസിപ്പിക്കുകയും ഭാരത് ഡൈനാമിക് ലിമിറ്റഡ് മിസൈലുകൾ നിർമ്മിക്കുകയും ചെയ്യുന്ന ഒരു medium range mobile surface to air missile പ്രതിരോധ സംവിധാനമാണ് ആകാശ് സിസ്റ്റം. പതിനെണ്ണായിരം മീറ്റർ വരെ ഉയരത്തിലും നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ അകലെയുമുള്ള ടാർഗറ്റുകളെ ഈ മിസൈൽ സംവിധാനത്തിന് ലക്ഷ്യമിടാനാകും. യുദ്ധവിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, എയർ ടു സർഫസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ തുടങ്ങിയ ആകാശ ലക്ഷ്യങ്ങളെ നിർവീര്യമാക്കാനുള്ള കഴിവ് ആകാശിനുണ്ട്. ഒരു ആകാശ് ബാറ്ററിയിൽ ഒരൊറ്റ Rajendra three D passive electronic scanner റഡാറും പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്ന മൂന്ന് മിസൈലുകൾ വീതമുള്ള നാല് ലോഞ്ചറുകളും ഉൾപ്പെടുന്നു.
ഓരോ ബാറ്ററിക്കും അറുപത്തിനാല് ടാർഗറ്റുകൾ വരെ ട്രാക്ക് ചെയ്യാനും അവയിൽ പന്ത്രണ്ടെണ്ണത്തെ വരെ ആക്രമിക്കാനും കഴിയും. റാംജെറ്റ് മോട്ടറിന്റെ സഹായത്തോടെ ആകാശ് മിസൈലിന് മാക് ത്രീ പോയിന്റ് ഫൈവിന്റെ പരമാവധി വേഗത കൈവരിക്കാനാകും. നിലവിൽ ഇന്ത്യൻ വ്യോമസേന ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ എട്ട് സ്ക്വാഡ്രോണുകളും ഇന്ത്യൻ കരസേന രണ്ട് റെജിമെന്റുകളും പ്രവർത്തിപ്പിക്കുന്നു. സ്പൈഡർ സിസ്റ്റം. ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസിന്റെ സഹായത്തോടെ റാഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റം വികസിപ്പിച്ചെടുത്ത ഒരു ഹ്രസ്വ ഇടത്തരം മൊബൈൽ എയർ ഡിഫൻസ് സിസ്റ്റമാണ് സ്പൈഡർ. വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ആളില്ല ആകാശവാഹനങ്ങൾ, ഡ്രോണുകൾ, കൃത്യമായ മാർഗനിർദ്ദേശമുള്ള യുദ്ധോപകരണങ്ങൾ എന്നിവയെ തകർക്കാൻ പ്രാപ്തിയുള്ള low level quick reaction surface to air missile സംവിധാനമാണ് സ്പൈഡർ. സ്ഥിര ആസ്തികൾക്കും യുദ്ധമേഖലകളിലെ മൊബൈൽ ആയുധങ്ങൾക്കും പോയിന്റ് ആൻഡ് ഏരിയ പ്രതിരോധത്തിന് ഇവ മികച്ചതാണ്. Python five Derby surface to air മിസൈലുകൾ വിക്ഷേപിക്കുന്നതിനാണ് സ്പൈഡർ ലോഞ്ചർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. Spider short range, Spider medium range എന്നിങ്ങനെ സ്പൈഡറിന് രണ്ട് വകഭേദങ്ങളുണ്ട്. രണ്ട് സിസ്റ്റങ്ങളും ദ്രുത പ്രതികരണമുള്ള എല്ലാ കാലാവസ്ഥയിലും പ്രവർത്തിക്കുന്ന നെറ്റ്വർക്ക് കേന്ദ്രീകൃതവും മൾട്ടി ലോഞ്ചറുകളുമായുള്ള സ്വയം പ്രവർത്തിപ്പിക്കുന്ന സിസ്റ്റമാണ്. ഒരു സാധാരണ ബാറ്ററിയിൽ ഒരു central command and control unit, ആറ് മിസൈൽ ഫയറിംഗ് യൂണിറ്റുകൾ, ഒരു പുനർവിതരണ വാഹനം എന്നിവ അടങ്ങിയിരിക്കുന്നു. സ്പൈഡർ എസ് ആറിൽ E L bar M two one zero six A T A R radar ഉപയോഗിക്കുന്നു. അതേസമയം സ്പൈഡർ എം ആറിൽ E L bar M two zero eight four M M R radar സംയോജിപ്പിച്ചിരിക്കുന്നു. ഇസ്രായേൽ പ്രതിരോധ സേനയുമായി നിലവിൽ സേവനത്തിലുള്ള അയൺ ഡോം സിസ്റ്റം ഉപയോഗിക്കുന്ന അതേ റഡാറാണ് രണ്ടാമത്തേത് എന്നത് ശ്രദ്ധേയമാണ്. ഇവയിലെ മിസൈലുകളുടെ പരമാവധി വേഗത മാക് ഫോർ ആണ്. ഇന്ത്യൻ വ്യോമസേന നിലവിൽ സ്പൈഡറിന്റെ ഒരൊറ്റ സ്ക്വാഡ്രോൺ മാത്രം പ്രവർത്തിപ്പിക്കുന്നു. കൂടാതെ നാല് സ്ക്വാഡ്രോണുകൾക്കായി നിലവിൽ ഓർഡർ നൽകിയിട്ടുമുണ്ട്. Nine K thirty three Osa A K. Soviet യൂണിയനിൽ രൂപകൽപ്പന ചെയ്ത ഉയർന്ന മൊബിലിറ്റിയുള്ള ലോ ആൾട്ടിറ്റ്യൂഡ് ഹ്രസ്വദൂര തന്ത്രപരമായ സർഫസ് ടു എയർ മിസൈൽ സംവിധാനമാണ് nine K thirty three Osa. ഒരൊറ്റ വാഹനത്തിൽ തന്നെ സ്വന്തമായി ഇടപഴകൽ റഡാറുകൾ ഉൾക്കൊള്ളുന്ന ആദ്യത്തെ മൊബൈൽ എയർ ഡിഫൻസ് മിസൈൽ സംവിധാനമാണ് ഓസ. നയൻ കെ തേർട്ടി ത്രീയുടെ എല്ലാ പതിപ്പുകളിലും all in one nine A thirty three transport launcher, അവയ്ക്ക് സ്വതന്ത്രമായല്ലെങ്കിൽ റെജിമെന്റൽ നിരീക്ഷണ റഡാറുകളുടെ സഹായത്തോടെ വിമാനങ്ങൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും ഇടപഴകാനും കഴിയുന്ന റഡാർ വാഹനങ്ങൾ എന്നിവയും ഉണ്ടാകും. ഇന്ത്യൻ വ്യോമസേന ഉപയോഗിക്കുന്ന ഓസ എ കെ സിസ്റ്റം ആറ് nine M thirty three M three മിസൈലുകൾ വഹിക്കുന്നു. ഈ മിസൈലുകൾക്ക് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ പരിധിയും മാക് ത്രീയുടെ പരമാവധി വേഗതയുമുണ്ട്. ഇവയ്ക്കൊരു one S fifty one M three internal റഡാറും P forty, P fifteen, P R V nine എന്നിങ്ങനെ മൂന്ന് എക്സ്റ്റേണൽ റഡാറുകളും ഉണ്ടാകും. Two K one two Kub. Two K one two Kub mobile surface to air missile സംവിധാനം ഒരു മീഡിയം റേഞ്ച് സോവിയറ്റ് നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനമാണ്. ഓരോ ടു കെ ട്വൽവ് ബാറ്ററിയും സമാനമായ നിരവധി ട്രാക്ക്ഡ് വാഹനങ്ങൾ ഉൾക്കൊള്ളുന്നു. അവയിൽ ഓരോന്നും one S ninety one twenty five kilo watt G H band റഡാറിനെ ഒരു ഒപ്റ്റിക്കൽ സൈറ്റിന് പുറമെ തുടർച്ചയായ വേവ് ഇലൂമിനേറ്റർ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നു. ബാറ്ററിയിൽ സാധാരണയായി നാല് ട്രിപ്പിൾ മിസൈൽ ട്രാൻസ്പോർട്ട് എറക്ടർ ലോഞ്ചറുകളും നാല് ട്രക്കുകളും ഉൾപ്പെടുന്നു. ഓരോ ട്രക്കുകളും മൂന്ന് സ്പെയർ മിസൈലുകളും ഒരു ക്രെയിനും വഹിക്കുന്നു. ഇവയിലെ മിസൈലുകൾക്ക് ഇരുപത്തിനാല് കിലോമീറ്റർ ഓപ്പറേഷണൽ റേഞ്ചും പരമാവധി വേഗതയായ മാക് ടു പോയിന്റ് എയ്റ്റും ഉണ്ടായിരിക്കും.
Barak eight L R SAM. വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, കപ്പൽ വിരുദ്ധ മിസൈലുകൾ, യു എ വികൾ എന്നിവയുൾപ്പെടെയുള്ള ഏത് തരത്തിലുമുള്ള വായു ഭീഷണികൾക്കെതിരെ പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള Indo Israeli surface to air മിസൈലാണ് Barak eight. ഇന്ത്യയുടെ ഡി ആർ ഡി ഒയും ഇസ്രായേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസും സംയുക്തമായാണ് ബരാക്ക് സിസ്റ്റം നിർമ്മിക്കുന്നത്. ഇവയിലെ മിസൈലുകൾക്ക് നൂറ് കിലോമീറ്റർ വരെ ഓപ്പറേഷണൽ റേഞ്ചും പരമാവധി വേഗതയായ മാക് ടൂവും ഉണ്ടായിരിക്കും. ആക്റ്റീവ് റഡാർ സീക്കർ മിസൈലുകളുള്ള ഈ സിസ്റ്റത്തിന് മുന്നൂറ്റി അറുപത് ഡിഗ്രി കവറേജ് ഉണ്ടായിരിക്കും. ഇന്ത്യൻ കരസേന, ഇന്ത്യൻ വ്യോമസേന, ഇന്ത്യൻ നാവികസേന എന്നീ മൂന്ന് സർവീസുകളും ബരാക്ക് എയ്റ്റ് ഉപയോഗിച്ചു പോരുന്നു. അടുത്തിടെ ഈ സംവിധാനം ലഡാക്കിൽ ചൈനയ്ക്കെതിരെ ഇന്ത്യ വിന്യസിച്ചിരുന്നു. Quick reaction surface to air missile അഥവാ ക്യു ആർ സാം. ഇന്ത്യൻ ആർമിക്ക് വേണ്ടി ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും ഭാരത് ഡൈനാമിക് ലിമിറ്റഡും ചേർന്ന് ഡി ആർ ഡി ഒ വികസിപ്പിച്ച മിസൈലാണ് quick reaction surface to air missile. ഈ മിസൈൽ ഒരു ട്രക്കിൽ ഘടിപ്പിച്ചൊരു കാനിസ്റ്ററിൽ സൂക്ഷിക്കുന്നു. ക്യു ആർ സാം ഒരു സോളിഡ് ഫ്യൂവൽ പ്രൊപ്പലന്റ് ഉപയോഗിക്കുന്നു. കൂടാതെ ഇതിന് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് കിലോമീറ്റർ റേഞ്ചും പരമാവധി വേഗതയായ മാക് ഫോർ പോയിന്റ് സെവനും ഉണ്ടാകും. മിഡ് കോഴ്സ് ഇനേർഷ്യൽ നാവിഗേഷൻ സംവിധാനവും ടു വേ ഡാറ്റാ ലിങ്കും ഡി ആർ ഡി ഒ വികസിപ്പിച്ച ടെർമിനൽ ആക്റ്റീവ് സീക്കറും ഈ മിസൈലിൽ സജ്ജീകരിച്ചിരിക്കുന്നു. അതോടൊപ്പം സഞ്ചരിക്കുന്ന ടാർഗറ്റുകളെ തിരയാനും ട്രാക്ക് ചെയ്യാനുമുള്ള കഴിവും ഈ സിസ്റ്റത്തിനുണ്ട്. ചൈനയെ നേരിടാൻ ഇന്ത്യൻ സൈന്യം ലഡാക്കിൽ ക്യു ആർ സാമിനെയും വിന്യസിച്ചിരുന്നു. എസ് ടു ഹൺഡ്രഡ് ബോംബർ ആക്രമണത്തിൽ നിന്നോ മറ്റ് തന്ത്രപ്രധാനമായ വിമാനങ്ങളിൽ നിന്നോ വലിയ പ്രദേശങ്ങളെ പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള long range surface to air missile സംവിധാനമാണ് എസ് ടു ഹൺഡ്രഡ്. ആദ്യത്തെ ഓപ്പറേഷണൽ റെജിമെന്റുകൾ സോവിയറ്റ് യൂണിയൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ പതിനെട്ട് സൈറ്റുകളും മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ലോഞ്ചറുകളും ഉപയോഗിച്ച് വിന്യസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇന്ത്യ രണ്ട് എസ് ടു ഹൺഡ്രഡ് അങ്കാര സിസ്റ്റങ്ങളും ഇരുപത്തിനാല് ഫൈവ് ഇ ട്വന്റി വൺ മിസൈലുകളും സോവിയറ്റ് യൂണിയനിൽ നിന്നും വാങ്ങി. എസ് ടു ഹൺഡ്രഡ് ഇന്ത്യയുടെ താഴ്ന്ന ഉയരത്തിലുള്ള വായു പ്രതിരോധത്തെ വർദ്ധിപ്പിക്കുന്നു. സ്ഥിരീകരിക്കാത്ത ചില വിവരങ്ങളനുസരിച്ച് ഈ സംവിധാനം രണ്ടായിരത്തി പതിനഞ്ചിൽ വിരമിച്ചുവെന്നും പറയപ്പെടുന്നു. ഇവയിലെ മിസൈലുകൾക്ക് മാക് ഫോറിന്റെ വേഗതയും മുന്നൂറ് കിലോമീറ്റർ വരെ സഞ്ചരിക്കാനും കഴിയുന്നു. നാലാമതായി very short range interception. Incoming aerial ഭീഷണികൾക്കെതിരായ അവസാനത്തെ ആയുധമാണ് ഈ പ്രതിരോധ സംവിധാനങ്ങൾ. വ്യോമസേനയും ഇന്ത്യൻ സൈന്യവും വിമാനവിരുദ്ധ തോക്കുകളും മാൻ പോർട്ടബിൾ എയർ ഡിഫൻസ് സിസ്റ്റങ്ങളും ഉപയോഗിച്ചു പോരുന്നു. Nine K thirty five Strela ten. Nine K thirty five Strela ten ഒരു highly mobile visually aimed optical infrared guided low altitude short range surface to air missile സിസ്റ്റമാണ്. Nine M thirty seven missile അതിന്റെ പ്രാഥമിക ആയുധമായി ഉപയോഗിക്കുന്നതിനാണ് സ്ട്രെല്ല ടെൻ സിസ്റ്റം ആദ്യമായി രൂപകൽപ്പന ചെയ്തത്. ഓരോ നയൻ എം തേർട്ടി സെവൻ മിസൈലിനും രണ്ട് പോയിന്റ് രണ്ട് മീറ്റർ നീളവും നാൽപ്പത് കിലോഗ്രാം ഭാരവും മൂന്ന് പോയിന്റ് അഞ്ച് കിലോഗ്രാമിന്റെ വാർഹെഡും വഹിക്കുന്നു. ഈ മിസൈലിന്റെ പരമാവധി വേഗത മാക് ടൂവും പരമാവധി റേഞ്ച് അയ്യായിരം മീറ്റർ വരെയുമാണ്. Two K twenty two Tunguska surface to air തോക്കും മിസൈൽ സംവിധാനവും ഉപയോഗിച്ച് സജ്ജീകരിച്ചിരിക്കുന്ന റഷ്യൻ ട്രാക്ക്ഡ് സെൽഫ് പ്രൊപ്പൽഡ് വിമാനവിരുദ്ധ ആയുധമാണ് two K twenty two Tunguska. താഴ്ന്നു പറക്കുന്ന വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവയ്ക്കെതിരായി കാലാൾപ്പട ടാങ്ക് റെജിമെന്റുകൾക്ക് പകലും രാത്രിയും സംരക്ഷണം നൽകുന്നതിനായാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
Z S U twenty three four Shilka. Soviet നിർമ്മിത സെൽഫ് പ്രൊപ്പൽഡ് റഡാർ ഗൈഡഡ് വിമാനവിരുദ്ധ ആയുധ സംവിധാനമാണ് Z S U twenty three four Shilka. ഇവയെ ഇന്ത്യൻ സൈന്യം പരിമിതമായ അളവിൽ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പ്രധാന ആയുധങ്ങൾ four into twenty three M M two A seven auto കനോണുകൾ, A Z P twenty three Amur quad automatic anti aircraft തോക്ക് എന്നിവയാണ്. ഇസഡ് യു ട്വന്റി ത്രീ ഒരു സോവിയറ്റ് നിർമ്മിത towed twenty three millimetre anti aircraft ഇരട്ട ബാരൽഡ് ഓട്ടോ കനോണാണ് ഇസഡ് യു ട്വന്റി ത്രീ. ഇവയുടെ എഫക്റ്റീവ് ഫയറിംഗ് റേഞ്ച് രണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ആണ്. Bofors forty M M gun. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ സ്വീഡിഷ് ആയുധ നിർമ്മാതാക്കളായ എ ബി ബൊഫോഴ്സ് രൂപകൽപ്പന ചെയ്ത ആന്റി എയർക്രാഫ്റ്റ് ഓട്ടോ കനോണാണ് ബൊഫോഴ്സ് തോക്കെന്ന് വിളിക്കപ്പെടുന്ന ബൊഫോഴ്സ് ഫോർട്ടി എം എം തോക്ക്. ഈ ആയുധങ്ങളിൽ വളരെ ചെറിയ എണ്ണം ഇപ്പോഴും ഇന്ത്യൻ സൈന്യവുമായി സേവനത്തിലുണ്ട്. K P V heavy machine gun. രണ്ടാം ലോക മഹായുദ്ധാനന്തര കാലഘട്ടത്തിൽ സോവിയറ്റ് സേന K P V fourteen point five എന്നറിയപ്പെടുന്ന പുതിയ ഹെവി മെഷീൻ ഗൺ വിന്യസിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ അവതരിപ്പിച്ചതിനു ശേഷം കെ പി വിയെ വാഹനത്തിൽ ഘടിപ്പിച്ച ഏകോപന യന്ത്രത്തോക്ക്, സമർപ്പിത ആന്റി എയർക്രാഫ്റ്റ് തോക്ക്, നേവൽ വാട്ടർക്രാഫ്റ്റ് മെഷീൻ ഗൺ എന്നിവയ്ക്കായി ഉപയോഗിച്ചു പോരുന്നു. ഈ തോക്ക് പ്രാദേശികമായി ഓർഡനൻസ് ഫാക്ടറി ബോർഡ് തൃച്ചിയിൽ നിർമ്മിക്കുന്നു. ഇന്ത്യ ഇതിനെ ഒരു സമർപ്പിത എ എ തോക്കായും ഉപയോഗിച്ചു പോരുന്നു. A Z P S sixty. Soviet വംശജനായ fifty seven millimetre anti aircraft തോക്കാണ് A Z P S sixty. രണ്ടാം ലോക മഹായുദ്ധത്തിന് തൊട്ടു പിന്നാലെയാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. ഇതൊരു ഒറ്റപ്പെട്ട ആയുധമായും അല്ലെങ്കിൽ ഫയർ കൺട്രോൾ റഡാറുമായി സംയോജിപ്പിച്ചും ഉപയോഗിക്കാൻ കഴിയും. നിരവധി യുദ്ധങ്ങളിൽ ഇതൊരു ശക്തമായ ആയുധ വ്യവസ്ഥയാണെന്ന് തെളിയിച്ചിരുന്നു. മാൻപാഡുകൾ. ഇന്ത്യൻ കരസേന, വ്യോമസേന, നാവികസേന എന്നിവ നയൻ കെ തേർട്ടി എയ്റ്റ് ഇഗ്ലയാണ് പ്രാഥമിക മാൻ പോർട്ടബിൾ എയർ ഡിഫെൻസ് സിസ്റ്റമായി ഉപയോഗിച്ചു വരുന്നത്. എന്നിരുന്നാലും സൈന്യം പരിമിതമായ എണ്ണത്തിൽ സ്റ്റിംഗർ മിസൈലുകളും ഉപയോഗിച്ചു പോരുന്നു. Nine K thirty eight Igla S. മൂന്ന് സേനകളും വലിയ തോതിൽ ഉപയോഗിക്കുന്ന പ്രാഥമിക മാൻപാഡുകളാണിത്. ഇന്ത്യൻ സൈന്യം നിലവിൽ റഷ്യയിൽ നിന്നും ധാരാളം ഇഗ്ല എസുകൾ വാങ്ങുകയും ചെയ്യുന്നു. ഇവയിലെ മിസൈലുകൾക്ക് ആറ് കിലോമീറ്റർ ഓപ്പറേഷണൽ റേഞ്ചും മാക് വൺ പോയിന്റ് നയനിന്റെ പരമാവധി വേഗതയും ഉണ്ടാകും. F I M ninety two Stinger. Infrared homing ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മാൻ പോർട്ടബിൾ എയർ ഡിഫൻസ് സിസ്റ്റമാണ് F I M ninety two Stinger. ഉയർന്ന വില കാരണം ഇന്ത്യൻ സൈന്യം സ്റ്റിങ്ങറുകൾ വളരെ പരിമിതമായി മാത്രം ഉപയോഗിച്ചു പോരുന്നു. ഇവയിലെ മിസൈലുകൾക്ക് നാല് പോയിന്റ് എട്ട് കിലോമീറ്ററിന്റെ ഓപ്പറേഷണൽ റേഞ്ചും മാക് ടു പോയിന്റ് ടുവിന്റെ പരമാവധി വേഗതയും ഉണ്ടാകും. ഇന്ത്യൻ സായുധ സേന ഉപയോഗിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇവയെല്ലാമാണ്. ഇന്ത്യക്ക് മൾട്ടിപ്പിൾ ലെയർ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം കൂടി സേനയിലെത്തിയതോടെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശേഷി പല മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു.